നമസ്കാരം മെട്രോ മാറ്റ്നിൽക്ക് സ്വാഗതം യൂട്യൂബർ അവതാരക നടി എന്നീ നിലകളിലെല്ലാം ശ്രദ്ധേയായ താരമാണ് പേളി യൂട്യൂബിൽ പേളി ഏത് വീഡിയോ പങ്കുവെച്ചാലും ട്രെൻഡിംഗ് ലിസ്റ്റിൽ ഇടം പിടിക്കാറുണ്ട് ബിഗ് ബോസ് സീസൺ ഒന്നിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടിയ താരങ്ങൾ തന്നെയായിരുന്നു പേളിയും ശ്രീനിയും ആ ഷോ തന്നെയായിരുന്നു ഇരുവരുടെയും ജീവിതം മാറ്റിമറിച്ചതും എന്നാൽ നടി മെറീന മൈക്കിളിന്റെ ആരോപണങ്ങൾക്ക് പിന്നാലെ പേളിമാണിക്കെതിരെ രൂക്ഷ വിമർശനമാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ നടക്കുന്നത് വർഷങ്ങൾക്ക് മുൻപ് നടന്ന സംഭവമാണെങ്കിലും ഇപ്പോൾ നടി അത് പറഞ്ഞതോടെ പേളിയെ വിമർശിച്ചും പരിഹസിച്ചുമൊക്കെയാണ് ആളുകൾ പ്രതികരിച്ചത് മുൻപ് ബിഗ് ബോസിലെ കാര്യങ്ങളിലൂടെയാണ് പേളി ഏറ്റവും അധികം വിമർശനങ്ങൾ നേരിടേണ്ടി വന്നത് ഷോയിൽ വെച്ച് സഹ മത്സരാർത്ഥിയും ശ്രീനി ശരവിന്ദുമായി പേളി ഇഷ്ടത്തിലായത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു മാത്രമല്ല ഇത് വെറും നാടകമാണെന്നായിരുന്നു ആരോപണം ഇരുവരും ഗെയിമിന്റെ ഭാഗമായി ഇഷ്ടത്തിലായതാണെന്നും അതല്ലാതെയുള്ള ആത്മാർത്ഥതയും ഒന്നുമില്ലെന്നും തുടങ്ങി ഷോ നടക്കുന്ന സമയത്ത് പല ആരോപണങ്ങളും വന്നിരുന്നു എന്നാൽ പുറത്ത് ിയതിനു ശേഷം വീട്ടുകാരുടെ സമ്മതത്തോടെ താരങ്ങൾ വിവാഹിതരായി ഇന്ന് കേരളത്തിലെ ഏറ്റവും മാതൃകാ ദമ്പതിമാരാണ് ശ്രീനിഷും പേളിയും ഭാര്യയ്ക്ക് പിന്തുണ നൽകി പലപ്പോഴും ശ്രീനിഷ് പ്രശംസകൾ നേടാറുണ്ട് ഒപ്പം രണ്ട് പെൺകുട്ടികളുടെ മാതാപിതാക്കളുമാണ് എന്നാൽ പേളിയുമായി ബന്ധപ്പെട്ട പുതിയ വിമർശനം ഉയർന്ന സമയത്ത് ശ്രീനിഷിന്റെ പഴയ പ്രണയകഥ വൈറലാവുകയാണ് ബിഗ് ബോസിലേക്ക് വരുന്ന സമയത്ത് ശ്രീനിഷ് മറ്റൊരു സീരിയൽ നടിയുമായി പ്രണയത്തിലായിരുന്നു ഷോയിലേക്ക് ശ്രീനിയ്ക്ക് വേണ്ട വസ്ത്രങ്ങൾ പോലും തിരഞ്ഞെടുത്തയച്ചു കൊടുത്തിരുന്നത് ഈ നടിയായിരുന്നു അത്രത്തോളം അടുപ്പമുണ്ടായിരുന്നെങ്കിലും ശ്രീനിയും പേളിയും തമ്മിൽ അടുപ്പത്തിലാവുന്നത് കണ്ടതോടെ ആ നടി ബന്ധത്തിൽ നിന്ന് പിന്മാറുകയായിരുന്നു എന്നാണ് ഒരു ആരാധകൻ പേളിയുടെ വാർത്തയുടെ താഴെ കമന്റായി പറഞ്ഞിരിക്കുന്നത് പേളിയും ശ്രീനിഷും ബിഗ് ബോസിൽ ഉടായ്പായിരുന്നു പേളിയെ പേഴ്സണലായി അറിയാവുന്ന എന്റെ ഫ്രണ്ട്സ് എന്നോടന്നേ പറഞ്ഞിരുന്നു അവൾ ഫേക്ക് ആണെന്ന് ഫാമിലി ഉൾപ്പെടെ അവളെ അറിയാവുന്ന എല്ലാവരും ദേഷ്യത്തിലായി അന്ന് ഞാനും അത് വിശ്വസിച്ചില്ല പക്ഷേ ആളുകൾ ഏറ്റെടുത്തത് ഇമേജ് പോകാതിരിക്കാനും അവർക്ക് കെട്ടേണ്ടി വന്നു എന്നാണ് എനിക്ക് തോന്നുന്നത് ശ്രീനീഷ് ബിഗ് ബോസിലേക്ക് വരുമ്പോൾ അയാൾക്ക് ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു ശ്രീനിയെ എയർപോർട്ടിൽ കൊണ്ടുവിട്ടതും പോകാനുള്ള ഷോപ്പിംഗ് ഉൾപ്പെടെ ഹെൽപ്പ് ചെയ്തതും ആ പെൺകുട്ടിയായിരുന്നു എന്നാണ് ഞാൻ കേട്ടത് ശ്രീനിയെ സാമ്പത്തികമായിട്ടും പെൺകുട്ടി ഒരുപാട് ഹെൽപ്പ് ചെയ്തിരുന്നു രഞ്ജിനി ഹരിദാസ് പറയുന്നുണ്ടായിരുന്നു ശ്രീനിഷിന്റെ ഗേൾ ഫ്രണ്ട് ഉണ്ടെന്ന് പക്ഷേ ബിഗ് ബോസിൽ ശ്രീനിഷ് പേളി പ്രണയം തുടങ്ങിയപ്പോൾ മുതൽ ഒരുപാട് കാലം ആ പെൺകുട്ടി വല്ലാതെ ഡിപ്രസ്ഡ് ആയിരുന്നു അവരും ഒരു നടിയാണ് അത് നടി മാളവിക വെൽസ് ആണെന്നാണ് കുറിപ്പിൽ പറയുന്നത് മാളവികയും ശ്രീനിഷും പ്രണയത്തിലായിരുന്നെന്ന് ഇൻഡസ്ട്രിയിൽ എല്ലാവർക്കും അറിയാമായിരുന്നു പേളി ഇഷ്ടപ്പെട്ടത് പിടിച്ചെടുക്കാൻ കഴിവുള്ള പെണ്ണാണ് ശ്രീനിയെ അങ്ങനെയാണ് കെട്ടിയത് മാളവിക ഇപ്പോഴും കല്യാണം കഴിച്ചിട്ടില്ല ആര് പേളിയെ പൊക്കി പറഞ്ഞാല് ബിഗ് ബോസിന്റെ ഫസ്റ്റ് സീസൺ കണ്ടവർക്കറിയാം പേളിയുടെ ക്യാരക്ടർ വെറും ഫേക്ക് ആണ് ചെയ്തതിൽ ആകെയുള്ള നല്ല കാര്യം ശ്രീനിയെ മാരേജ് ചെയ്ത് സന്തോഷത്തോടെ ജീവിക്കുന്നു എന്നത് മാത്രമാണ് ഇത്രയും പറഞ്ഞാണ് ആരാധകർ കുറിപ്പ് അവസാനിപ്പിക്കുന്നത് യു ആർ യു ആർ മാറ്റി Metromatney.com Subscribe for more videos. Subscribe for more videos. Subscribe here for more videos. Subscribe now. Thank you.